ഇവിടെ ആരും മരിച്ചിട്ടില്ല, പക്ഷേ ജീവിക്കുന്നുമില്ല. നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ജീവിതമല്ല. ഇത് മൂവ്മെൻ്റാണ്, ഓട്ടോമാറ്റിക് മൂവ്മെൻറ്റ്. ഇവരെ കാണുമ്പോൾ നമ്മൾ പറയും, നല്ല ജോബ്, സെറ്റിലായി, ലൈഫ് സേഫായി. പക്ഷെ ഞാൻ പറയും, ഇവർ മനുഷ്യരല്ല, ZOMBIE ഹ്യൂമൻസാണ്. നിങ്ങൾക്ക് ചുറ്റും നോക്ക്, ബസ്സിൽ നോക്ക്, ഓഫീസിൽ നോക്ക്, വീട്ടിൽ നോക്ക്, വേണ്ട, ഒന്ന് കണ്ണാടിയിൽ നോക്ക്. ഇവരിലൊരാൾ നിങ്ങൾ തന്നെയായിരിക്കും. ZOMBIE ഒരു മരിച്ച മനുഷ്യൻ്റെ ശരീരമല്ല, അതൊരു ആത്മാവാണ്. അവന് പൾസുണ്ട്, പക്ഷേ പാഷനില്ല. അവന് മെമ്മറിയുണ്ട്, പക്ഷേ സ്വപ്നങ്ങളില്ല. അവന് ഫ്യൂച്ചറുണ്ട് എന്ന് സൊസൈറ്റി പറയുന്നു, പക്ഷേ പർപ്പസ് ഇല്ല. ZOMBIE മനുഷ്യൻ തനിക്കെന്താണ് വേണ്ടതെന്ന് ചിന്തിക്കില്ല, തനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കൂ. ഇതൊരു ചെറിയ ഡിഫറൻസ് അല്ല, ജീവിതവും മരണവും തമ്മിലുള്ള ഡിഫറൻസാണ്. ZOMBIE മനുഷ്യൻ ജനിക്കുന്നില്ല, അവൻ നിർമ്മിക്കപ്പെടുകയാണ്. സ്കൂൾ ക്ലാസ്സുകളിൽ നിന്ന് തുടങ്ങുന്നു അവൻ്റെ നിർമ്മാണം. അവിടെ ക്യൂരിയോസിറ്റി അപകടമാണ് എന്ന് പഠിപ്പിച്ചു. വൈ എന്ന് ചോദിക്കുന്നത് ഒരു പ്രശ്നമായി മാറി. മാർക്കാണ് ഇൻ്റലിജൻസ്, റാങ്കാണ് വാല്യൂ. സ്വപ്നം കണ്ട കുട്ടി പതിയെ നിശബ്ദനായി. കോളേജിൽ ഫിയർ ഇഞ്ചക്ഷൻ, റിസ്ക് എടുക്കരുത്, സേഫ് ഓപ്ഷൻ നോക്കൂ. ജോലിയിൽ obedience training, boss correct, system correct, നീ മാത്രം തെറ്റ്. മാരേജിൽ സൈലൻസ്, കോംപ്രമൈസാണ് മെച്യൂരിറ്റി, പെയിനാണ് റെസ്പോൺസിബിലിറ്റി. സൊസൈറ്റി അവനെ കൊന്നില്ല, സ്ലോ പോയിസൺ കൊടുത്ത് ജീവിപ്പിച്ചു. ZOMBIE മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കും അലാം കേട്ട്. പക്ഷേ അവൻ്റെ ജീവിതത്തിൻ്റെ അലാമല്ല. അവന് ഇഷ്ടമല്ലാത്ത ജോലി, ഇഷ്ടമല്ലാത്ത കമ്മ്യൂട്ട്, ഇഷ്ടമല്ലാത്ത കോൺവെർസേഷൻ. പക്ഷേ ചോദിച്ചാൽ പറയും, എന്താ ചെയ്യുക, ലൈഫല്ലേ എന്ന്.
ഇതാണ് ഡേഞ്ചറസ് ZOMBIE sentence. Lunch ബ്രേക്കിൽ റീൽസ്, നൈറ്റിൽ സീരീസ്, വീക്കെൻഡിൽ മാൾ. എന്റർടൈൻമെൻറ്റ് കൊണ്ട് പെയിൻ മറയ്ക്കും, നോയ്സ് കൊണ്ട് എംപ്റ്റിനെസ് മറയ്ക്കും. രാത്രി കിടക്കുമ്പോൾ, ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ, ഫോൺ സൈഡിൽ വയ്ക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു തോട്ട് വരും, ഇതാണോ ഞാൻ? അവിടെയാണ് ZOMBIE പൂർണ്ണമായി ഫോം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സിസ്റ്റം ZOMBIE മനുഷ്യരെ ഇഷ്ടപ്പെടുന്നത്? ZOMBIE മനുഷ്യൻ ഡേഞ്ചറസ് അല്ല, അവൻ സേഫാണ്. അവൻ പ്രൊട്ടസ്റ്റ് ചെയ്യില്ല, സംശയങ്ങൾ ചോദിക്കില്ല, ധിക്കരിക്കില്ല. അവൻ ടാക്സ് അടയ്ക്കും, ലോൺ അടയ്ക്കും, ഇൻഷുറൻസ് അടയ്ക്കും. അതുകൊണ്ട് ZOMBIE മനുഷ്യൻ സിസ്റ്റത്തിൻ്റെ പെർഫെക്റ്റ് പ്രോഡക്റ്റാണ്. സിസ്റ്റത്തിന് വേണ്ടത് തിങ്കേഴ്സിനെ അല്ല, വർക്കേഴ്സിനെയാണ്. സ്വപ്നം കാണുന്നവരെയല്ല, പ്രവർത്തിക്കുന്നവരെയാണ്. അതുകൊണ്ട് സിസ്റ്റം ZOMBIE ഹ്യൂമൻസിനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. Responsibility, matured, settled. ഇതൊരു വാഴ്ത്തിപ്പാടലല്ല, നിന്റെ ചിന്തകളുടെ മരണ സർട്ടിഫിക്കറ്റാണ്. ZOMBIE മനുഷ്യനെ സിസ്റ്റം ഭയക്കുന്ന ഒരു മൊമെൻ്റുണ്ട്, അവേക്കനിങ്. ഒരു ദിവസം അവൻ റിയലൈസ് ചെയ്യും, ഞാൻ ജീവിക്കുകയല്ല, സർവൈവ് ചെയ്യുകയാണ്. അന്ന് അവൻ പഴയ സ്വപ്നങ്ങൾ ഓർക്കും. അന്ന് അവൻ ലോസ്റ്റ് സെൽഫിനെ കാണും. അത് പെയിൻഫുള്ളാണ്, സ്കേറിയാണ്. അതുകൊണ്ടാണ് പലരും വേക്കപ്പ് ചെയ്യാതെ സോംബിയായി തന്നെ തുടരുന്നത്. അവേക്ക് ചെയ്യുന്നത് റെസ്പോൺസിബിലിറ്റിയാണ്. ZOMBIE ആയിരിക്കുക കംഫർട്ടബിളാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ ജോലി ചെയ്യുകയാണോ അതോ ജീവിക്കുകയാണോ? നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ അതോ ജീവിതം കിട്ടുന്നുണ്ടോ? നീ ടയേർഡാണോ അതോ എംപ്റ്റി ആണോ? നീ ബിസിയാണോ അതോ ലോസ്റ്റ് ആണോ? സോംബിയാണ് എന്ന് തിരിച്ചറിയുന്ന ദിവസം തന്നെയാണ് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങുന്നത്. അവേക്കനിങ് ഈസി അല്ല, കംഫർട്ടബിൾ അല്ല, പക്ഷേ അതാണ് ലൈഫ്. അതുകൊണ്ട് സ്വയം ചോദിക്കൂ, ഞാൻ ജീവനോടെ ഇരിക്കുകയാണോ അതോ സാവധാനം ചലിക്കുകയാണോ? സത്യത്തിൽ നീ മരിച്ചിട്ടില്ല എന്ന് ഉറപ്പാണോ?